Hello guys, welcome back to my YouTube family. എന്തൊക്കെയാ വർത്താനം? സുഖമല്ലേ? സുഖമാണ് വിചാരിച്ചു, സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ? അപ്പോൾ മുടിയൊക്കെ ഒന്ന് വെട്ടി താടിയൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് ലെവലാക്കി, പള്ളിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നേരം വെളുത്ത് നീച്ചിക്കാണ്. അപ്പോൾ ഉമ്മി മിറ്റി ഇവിടെ അല്ല, ഉമ്മി മിറ്റിയും ഞാൻ ചായ കുടിച്ചതിൻ്റെ മുമ്പ് വിറകിന് പോകുകയാണ് പറഞ്ഞാൽ, ഞാൻ നീച്ചിട്ട് തന്നെ ചായ കുടിച്ചതിൻ്റെ മുമ്പ് വിറകിന് പോകുകയാണെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഓലെ ഇവിടെ ആരും കാണാനില്ല. അപ്പോൾ എന്നോട് നീച്ചിട്ട് ചായ കുടി കഴിഞ്ഞിട്ട് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞാണ് വിറകുണ്ടാക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാക്കാന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ ഉമ്മാൻ്റെ അവിടേക്ക് പോയാ കേട്ടോ. നമ്മൾ പോണ പോക്കിൽ പാത്ത് നമ്മളെ കാത്ത് നിൽക്കണ്ടില്ല. പാത്തുണ്ടോ? എന്നാ പോരേ, കേറേ, കമോൺ ബോയ്സ്. പാത്തു എങ്ങട്ടാ? വിറകുണ്ടാക്കാനാ? ആ, അപ്പൊ നമുക്ക് പാത്തുവിനെ കേട്ട് പോവാട്ടോ. എത്തിട്ടോ. ഷാനൊക്കെ നേരത്തെ വന്ന് നിൽക്കല്ലോ അടുത്തേക്കാണ്. ഉമ്മതവിടെ, മമ്മതവിടെ. അപ്പോൾ വണ്ടി നമ്മളിവിടെ നിർത്തി പാത്തൂനെയും ഷാനുവിനെയും അവിടെ ഇറക്കിക്കണു. ഇനി ഓലെ അടുത്തേക്ക് നമുക്ക് പോയേക്കാം. അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം. അവിടെ നിന്നോ. ഇങ്ങോട്ട് അല്ല, ഈ അരുക്കൊക്കെ വെയിലത്തേക്ക് കണ്ട വരുന്നു. നമ്മൾ പാത്തൂനെ എടുത്തിട്ട് നമുക്ക് നേരെ ഓലെ അടുത്തേക്ക് പോവാം അല്ലേ ഷാനു? ചെരുപ്പ് പോയോ? ചെരുപ്പെടുത്താ.
അങ്ങനെ പാത്തുനായിട്ട് നമ്മൾ ഉമ്മാൻ്റെ അടുത്തേക്ക് എത്തിട്ടാ.
കുട്ടിയെ പാത്തുവോ അന്നവിടെ വെച്ചണേ.
മരത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കാം. ഇത് പിന്നെ ഞങ്ങളെ ഉമ്മാൻ്റെ ഒരു ഉമ്മാൻ്റെ അല്ല, ഉമ്മമാൻ്റെ ഒരു തുണക്കാരത്തിയാണ് ചേച്ചി. അപ്പോൾ ഉമ്മമ്മ അവിടെ വിറക് വെട്ടുന്ന പരിപാടിയാണ്. ഇതവിടെ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആദ്യം. ഇതൊക്കെ ആദ്യം ഉണ്ടാക്കി കൂട്ടി വെച്ചതാണ്. പിന്നെ നമുക്ക് ഓലെ പോയിട്ട് മെല്ലെ എന്താ ചെയ്യണ്ട നോക്കട്ടെ, സഹായിക്കാൻ നോക്കട്ടെ. അപ്പം ഉമ്മമ്മ എന്നെ ഉണ്ടോ ആൾറൗണ്ട് നോക്കണത്, കാരണം അത് മുള്ളുള്ള മരമാണ്, ഇഞ്ച് ഇതാക്കണ്ട, കജ്ജുമ്മ കൂടെ തട്ടിച്ചും നോക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം എന്നോട് ഇജ്ജ് ഉണ്ടാക്കിയിടുന്ന വിറക് അങ്ങോട്ട് വെച്ചാൽ മതി പറഞ്ഞു. അപ്പം ഇനി നമുക്ക് അത് ഉണ്ടാക്കിയിടുന്ന വിറക് അങ്ങോട്ട് വെക്കാം.
നമ്മൾ പാത്തൂനെയും ഷാനുവിനെയും ഇവിടെ ഇരുത്തിയിട്ടേ ക്യാമറ കൊടുക്കാം ഷാനുവിൻ്റെ അടുത്ത്. എന്നിട്ട് ഞമ്മക്ക് എടുത്ത് തരാൻ കൂടാ.
മുള്ളുണ്ട് കേട്ടോ. വെക്കാനാണ്. വണ്ടർമോൾക്ക് കൊണ്ടുപോകുമ്പോ മെല്ലെ അങ്ങോട്ട്.
അപ്പോൾ അതാ വിറക് കൊണ്ടേക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ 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 നടന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഷാനുവിനെ വീഡിയോ എടുക്കാനാക്കിയിരിക്കണേ, വേറെ ആരുമില്ല നമ്മളപ്പോൾ. അപ്പോൾ ഷാനു ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഒരു ചെറിയ വീഡിയോ എടുത്തിട്ട് മതി, ഇനി ബാക്കി പണിയെടുക്കട്ടെ പറഞ്ഞു. അപ്പോൾ ഇതാ പണിയെടുക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. വേർത്തുന്നൊക്കെ അമ്മ പറയണം. അതാ വള്ളം കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി വണ്ടി വരുമോ എന്ന് നോക്കിയേക്കാം നമുക്ക്. വണ്ടിക്കാരെ വിളിച്ചാറിഞ്ഞിരുന്നു വിറക് കൊണ്ടുപോകാനുള്ള വണ്ടിക്കാരനെ. അതാ വിറക് കൂട്ടി വെച്ചിരിക്കുന്നു റോഡ് സൈഡിൽ.
അപ്പോൾ അതാ ഷാനൊക്കെ ദാ വെയിലുണ്ട് ഇങ്ങനെ കരിഞ്ഞൊട്ടി നിൽക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്തൂനെയും പെറുക്കിയിട്ട് പോകാൻ കേട്ടോ ഇനി.
അതിനെടുക്ക്.
കാരണം വണ്ടിക്കാരപ്പോൾ വരൂല അത്രേ, വണ്ടിക്കാരൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ നമ്മമാരുടെ തുണക്കാരത്തിനോടും യാത്ര പറഞ്ഞ് ലാസ്റ്റ് വറവും കെട്ടി വെച്ചിട്ട് നമ്മൾ മൂന്നാളും കുട്ടികൾ രണ്ടാളെയും ഞാനും പാടെ വണ്ടിമ്മ പോകും.
വിറക് ഇവിടെ കെട്ടി വെക്കുന്നുള്ളൂ കേട്ടോ, വലിപ്പം പോരുന്നില്ല.
ഇമ്മയും മമ്മിയും കൂടെ നടന്നു വരും, അടുത്ത് തന്നെയല്ലേ.
അപ്പം നമുക്ക് പോകാം ഷാനു, ഞങ്ങൾ വണ്ടിമ്മ പോകാം. മക്കളേതാ ഞങ്ങളൊരു മലയുടെ സൈഡാട്ടോ ഇത് അല്ലേ പാത്തു? ആ അന്ന് നമ്മൾ തേങ്ങടാൻ വന്ന സ്ഥലം നബിദിനത്തിൻ്റെ അന്ന്. അപ്പോൾ അവിടുന്ന് ഓല് എന്താ പറയുക നടന്നിട്ട് വരാറുന്നു, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് വണ്ടിമ്മ പോവാം അല്ലേ സാനു? അപ്പം നമുക്ക് നേരെ വണ്ടിമ്മ പോവാം അല്ലേ പാത്തുവോ? അപ്പോൾ മക്കളേതാ മറ്റേ വിറകുണ്ടാക്കലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെന്നപ്പോളത്തിന് ഓല് ഗേറ്റ് വെച്ചിക്കണല്ലേ സാനു? ഇവല് ഗേറ്റ് വെച്ചിക്കണേ. അപ്പൊ ഇനി നമുക്ക് ഇവലായിട്ട് പെരീക്ക് പോവാം. വണ്ടിക്കാരപ്പം വരുന്നില്ല എത്ര. വണ്ടിക്കാരന് എന്താ മറ്റേ എന്തോ പറഞ്ഞു, ആ ഓൻ വേറെ ഏതോ ലോഡിന് പോയിക്കാണ്, പള്ളിനിട്ടേ വരുള്ളൂ പറഞ്ഞു. അപ്പൊ നമുക്കിനി പെരീക്ക് പോയിട്ട് പള്ളിക്കൊക്കെ പോകാനുള്ള പരിപാടിയാവും. പാത്തൂനിന്ന് വണ്ടിമ്മ പോകുന്നൊന്നും പോരത്ര, ഐസ്ക്രീമും വേണത്രേ. അപ്പൊ അതാ പെരീ പോണതിന്റെ മുമ്പ് ഐസ്ക്രീമിന് പോയാലേ പാത്തുവോ? ഏ ആ അപ്പൊ നമ്മൾ ഐസ്ക്രീമിന് പോവാ. ഷാനുവിനും വേണ്ടേ? ആ
ഇന്നെന്താ കൊയൽ കണ്ടേക്ക് മതി പറഞ്ഞിട്ട് വണ്ടിയും കൊണ്ട് പോയിക്കാണ് കൊയലിനെടുത്തേക്കണു ആദ്യം.
പാത്തുവിനെ മതിയോ? പാത്തുവിനെ മതി ചേച്ചി.
ഷാനുതാ നേരെ അപ്പുറത്ത് ഓനുള്ള വേണ്ടത് സെലക്ട് ചെയ്ത് നിൽക്കുകയാണ്.
ഇന്നിച്ചിത് മതി ടീമ കൂടിയിരിക്കാണ് അല്ലേ പാത്തുവോ? ഇതാണ്ട് ഏ ഇത് മതി. അപ്പൊ ഷാനുവിന് ഏതാണ്ട്? ചോക്കോബാറോ? ആ ഷാനു ചോക്കോബാറോ അത്ര. ഫർഷാദ് അനക്കിതാണ്ട് അതോ അത് തിന്നൂല കേട്ടോ, തിന്നൂല. കൊയല് വാങ്ങാം കേട്ടോ. ആ നീ എടുക്കണ്ട, നീ ഇവിടെ ഓക്കെ. ഇന്ന് ആളാണ് പർച്ചേസിങ്ങിന് ഇറങ്ങിക്കണേ. പിന്നെ ഏതാ വേണ്ട? ഇതല്ലേ, ഇതന്നെയാണ് ഇതേ കേട്ടോ. പോരെ, രണ്ട് ചോക്കോബാർ വാങ്ങാം. ചോക്ക ഏതാണ്ട്? ചോക്കോബാറോ? ചോക്കോബാർ രണ്ടെണ്ണം വാങ്ങാം. ഓളെ ഞാൻ അവിടെ പോയാ കച്ചറ ഉണ്ടാക്കുമ്പം തിന്നണണ്ട. വർഷേ ഇത് നമ്മളെ വർഷ കേട്ടോ. പെണ്ണേരി ഉണ്ട് എനക്ക്? ഏ തേരിണ്ട് എന്നൊക്കെ പറയണ കേട്ടോ. ഏ ഞാൻ എനക്ക് 1 മുതൽ 5 വരെ ഒപ്പം പഠിച്ചാണ്. ഏ അപ്പൊ നമുക്ക് പോവാട്ടോ, ഐസ്ക്രീമൊക്കെ വാങ്ങില്ലേ. മക്കളെ നമ്മള് ഇവിടെ എത്തിട്ടോ, പെരിയിലെത്തി. നമ്മള് പെരിക്കെത്തി. പാത്തതാ മണ്ടണു. ഐസ്ക്രീം ഇല്ല, ഐസ്ക്രീം ഇല്ല അനക്ക്. ഓള് കൊയലെടുത്തിക്കണ്. അണക്കില്ല, അണക്ക് കൊയലാണ്. അണക്കേ കൊയലാണ്. അത് മതിയോ? ഏ ഐസ്ക്രീം ഇല്ലേ? ഇജ്ജ് കൊയലല്ലേ എടുത്ത്?
അവള് വണ്ടി കൊണ്ട് പോയിട്ട് ഇച്ചിത് മതി പറഞ്ഞിട്ട് വണ്ടി പോയിട്ട് കൊയലെടുത്തേക്കോള്.
നിങ്ങളിപ്പോ കൊടൈക്കാട് പോയോ?
ആണോ?
അതിന്റെ തൊണ്ടൊക്കെ
അയ്യ പാവം. എന്നാ ചിരിച്ചാ. ഷാനു തീറ്റ കൊടുത്തേക്കോളൂ. പിന്നെ നമുക്ക് പള്ളിക്കൊക്കെ പോകാൻ നോക്കാം. കുളിക്കാം. കുളിച്ചാൻ പോണ മുമ്പ് എന്റെ കൊയലും നോക്കട്ടോ. എന്താ ഷാനു ഇത് പാർസലാ? ആർക്കുള്ള പാർസലാ? അനക്ക് ഐസ്ക്രീം ഇല്ല ശരിക്ക് കേട്ടോ, പകുതി ചേരണട്ടോ. ആ കോയിൽ നോക്കാം. ഇതാ നമുക്ക് പോയിട്ട് കുളിച്ചാട്ടോ. കുളിച്ചിട്ട് പള്ളിക്ക് പോകാൻ നോക്കാം. വരുമ്പോ ഒരാൾ വലിയ കരച്ചില്ല കേട്ടോ. എന്താണ്? ആര്? ഇക്കാക്കേ. ഇന്ന് പോന്ന ഇക്കാക്കാൻ അടി കൊടുക്കണം നമുക്ക്. പോരെ? എന്നാ അതിന് തീരുമാനം ഉണ്ടാക്കിയിട്ടുള്ളൂ. പോരെ? എന്ത് തരുന്നില്ല എന്ന് പറഞ്ഞേ? മുട്ടേ. എന്നിട്ട് പോന്നാ എവിടാ? തല്ല് തല്ല് തല്ല്. വാ വാ വാ. ഇതാ പിടിച്ചുക്കണു, ഇതാ പിടിച്ചുക്കണു, ഇതാ പിടിച്ചുക്കണു. ചോദിച്ചേ ചോദിച്ചേ ചോദിച്ചേ. അടി കൊടുക്കേ. ആ ആ മതി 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 മതി. സമാധാനായോ? കരച്ചിൽ മാറിയോ? ആ എന്ത് കൊടുക്കില്ല പറഞ്ഞേ? മുട്ടേ. അപ്പൊ ഇജ്ജ് കുട്ടീനെ മുട്ട കൊടുക്കാതിരിക്കോളാ. ഇജ്ജ് പാത്ത് പള്ളിക്കൊക്കെ ഉണ്ടോ? അത് നിസ്കരിച്ചാ വയ്ക്കോ? എങ്ങനെ നിസ്കരിച്ചാ? എങ്ങനെ എങ്ങനെ ഇത് പറഞ്ഞാട്ടെ. പള്ളിക്കൊക്കെ പോട്ടെ കേട്ടോ.
അങ്ങനെ മക്കളെ നമ്മളിതാ പള്ളിയുടെ അടുക്ക് എത്തിട്ടോ. സാബിറൊക്കെ നമ്മളെ കാത്തിക്കുന്നുണ്ട്. അതേപോലെ ദാ വാപ്പിയും മകനും എത്തിക്കണം. അപ്പോൾ ഇതാ ഇനി നമുക്കും ഓലപ്പം പോവാട്ടോ. ഫോട്ടോ ഫോട്ടോ ഉണ്ട്, വീഡിയോ ഉണ്ട്. ഇപ്പം വീഡിയോ എടുക്കണ്ടോ? രണ്ട് ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇപ്പാന്റെയും മാന്റെയും രണ്ട് ഫോട്ടോ എടുത്ത് കേട്ടോ.
ഫോട്ടോ എടുത്ത് കൊടുത്ത് പിത്തനെ കേട്ടോ. ഇവനും വേണത്ര ഫോട്ടോ. ആ ഗെയിം എന്താണ്ട് വണ്ടി വരുന്നിട്ടാ ചെറിയ ഇങ്ങനെ തലോ.
അപ്പോൾ അതാ അങ്ങനെ നമ്മൾ പള്ളിക്ക് കിടക്കട്ടെ. ഈ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് നമ്മൾ ബാക്കി കാണാം.
മക്കളെ നമ്മളെ പള്ളി വിരിച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ നമ്മളെ വണ്ടിയുടെ അടുത്തേക്ക് എത്തിട്ടാ.
എല്ലാവരും ഫോട്ടോ എടുത്തേക്ക് ഓരോരുത്തരായിട്ട് പിരിച്ചിലെടുത്തിട്ടോ പിരിഞ്ഞ്. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുത്തതിന്റെ ഇടയിൽ നമ്മൾ രണ്ട് ഫോട്ടോ എടുത്ത് ഞാൻ കാണിച്ചു തരാം. അതാ നോക്കിയേക്ക്. ഇപ്പം ഒരു ഫോട്ടോത്തിന് നമ്മളായിട്ട് പിന്നിക്ക് കണ്ട രണ്ടെണ്ണം ഞമ്മക്ക് കൊടുക്കാൻ നേരിട്ട് രണ്ടെണ്ണം എടുത്തിട്ടോ. അങ്ങനെ എല്ലാവരും രണ്ട് ഫോട്ടോ എടുത്തു, ഞാനും രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. കാരണം നമ്മൾ ഇനിയിപ്പോൾ ചോറ് കഴിക്കുക, അപ്പോൾ പള്ളി വരാനുള്ള വീഡിയോ അപ്പോൾ 2 മണിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നാളെ കാണാം. അസ്സലാമു അലൈക്കും.